ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zaidha's Cute വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അതേപോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് ഞാൻ കരുതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടില്ല. നമ്മളെ സബ്സ്ക്രൈബർ എനിക്കൊരു ഗിഫ്റ്റ് എനിക്ക് അയച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സന്തോഷം എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിക്കണ്. അപ്പം നമുക്ക് കണ്ടു നോക്കിയാലോ.
അപ്പോൾ നമ്മൾക്ക് ഓപ്പണാക്കി നോക്കാം. എൻ്റെ ഉമ്മ ഓപ്പണാക്കി തരണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ തന്നെ ഓപ്പണാക്കി കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാൻ തന്നെ ഓപ്പണാക്കാണ് കേട്ടോ. പിന്നെ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞില്ലേ. ഞാൻ എന്ത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും ഇപ്പോൾ കുറേ നാൾ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റാതിരിക്കാറുണ്ട് കേട്ടോ, പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റാണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ എനിക്ക് പേടിയാണ്, അള്ളാ എല്ലാവരും എന്നെ മറന്നു പോയിട്ടുണ്ടാവോ അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്യുക. പക്ഷേ നമ്മളങ്ങനെയൊന്നും മറന്നു പോവാണ്ട് എത്ര നാൾ വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും മറന്നൊന്നും പോവാതെ വീഡിയോ കണ്ട് കമൻറ്റൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണ കുറച്ച് പേരിൽ ഉള്ള ഒരാളാണ് കേട്ടോ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നത്. നമ്മൾ കുറച്ച് പേരുള്ളൂ, പക്ഷേ എനിക്കെല്ലാവരും പ്രിയപ്പെട്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്ന സഹോദരിയുടെ പേര് ജോവി എന്നാണ് കേട്ടോ. മലയാളിയല്ല, ഫിലിപ്പീൻസാണ്. അപ്പം എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഭാഷ അല്ലാതെ ഇരുന്നിട്ടും കൂടി ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളെ ഷോർട്ട് വീഡിയോ ആണെങ്കിലും ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണുമ്പോഴും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാലോചിക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ബോക്സൊക്കെ ഓപ്പണാക്കി ഓണാക്കി നോക്കാണ് കേട്ടോ. ഒരു എൽ ഇ ഡി ലാമ്പാണ് കേട്ടോ. എൽ ഇ ഡി ലാമ്പ് മാത്രമല്ല, നമ്മൾ ഓണാക്കുമ്പോൾ തന്നെ ഖുർആനാണ് കേട്ടോ കേൾക്കണത്. എനിക്കതുകൊണ്ട് ഒരുപാട് ഇഷ്ടമായിട്ട് ഒരു ഗിഫ്റ്റ്. ഞാനിപ്പോൾ ഖുർആൻ ഇങ്ങനെ കേട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ രാവിലെ എഴുന്നേൽക്കണ സമയത്തോ അതല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ഇപ്പോൾ രാത്രി ഉറങ്ങണ ആ ഒരു ടൈമിലൊക്കെ ഞാൻ ഖുർആൻ ഫോണിൽ വെക്കും കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല സൗണ്ടിൽ വെക്കും. വീടിൻ്റെ ഉള്ളിലെല്ലാ ഭാഗത്തേക്കും കേൾക്കണ വിധത്തിൽ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെയ്യുമ്പോഴും രാത്രി ഉറങ്ങണ ടൈമിലൊക്കെ വെക്കുമ്പോൾ മനസ്സിന് നല്ലൊരു സമാധാനവും പോസിറ്റീവ് എനർജിയൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ ടി വിയിലൊക്കെ നല്ല സൗണ്ടിൽ വെക്കും, അതല്ലെങ്കിൽ ഫോണിലൊക്കെ അങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഖുർആൻ്റെ ഒരു സ്പീക്കർ കിട്ടിയപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി.
നമ്മൾക്ക് ഈ ഒരു ലാമ്പ് ഉണ്ടല്ലോ, ഡിഫറെൻറ്റ് കളേഴ്സീക്കും പിന്നെ ഖുർആൻ്റെ ആപ്പൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇഷ്ടമായാൽ ലൈക്കൊക്കെ തരണേ.
നമ്മൾക്ക് ടേബിളിൽ വെച്ച് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ലാമ്പ് ടേബിളിൽ വെച്ച് നോക്കാം. അപ്പോൾ ഞാനെൻ്റെ യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. ഹാളിൽ നിന്ന് റൂമിലേക്കുള്ള യാത്രയിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും എൻ്റെ യാത്ര വളരെ ആസ്വാദകരമായിരുന്നു കേട്ടോ. വീൽ ചെയറിൽ ചാർജ് കുറവായതുകൊണ്ട് ഞാൻ വളരെ സ്ലോവിൽ യാത്ര ചെയ്തതാ. പ്രധാന കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് വാതിൽ തുറക്കാൻ പറ്റുന്നില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കണത്. സഞ്ചാരം എത്ര തവണ കണ്ടു എന്ന് ആരും ചോദിക്കരുത് കേട്ടോ. എൻ്റെ വീൽ ചെയർ ഓഫാവാൻ വേണ്ടി ഇങ്ങനെ റെഡ് കളർ കാണിക്കായിരുന്നു കേട്ടോ. ഉമ്മ റൂമിൻ്റെ ഉള്ളിലും ഞാൻ ആ ഒരു ഡോറിൻ്റെ അവിടെ ഓഫായി പോവുകയാണെങ്കിൽ പിന്നെ പിന്നീന്ന് വന്ന് ആരെങ്കിലും നമ്മളാ ഒരു ബാറ്ററി ആയിട്ടുള്ള കണക്ഷൻ വിടിയിച്ചെന്നാലാണ് കേട്ടോ. പിന്നെ വീൽ ചെയർ നമുക്ക് ഉന്തി നീക്കാൻ പറ്റുള്ളൂ. ഭാഗ്യത്തിന് വീൽ ചെയർ ഓഫായില്ല കേട്ടോ. ആ ഒരു ഡോറിൻ്റെ അവിടെയൊക്കെ ഉണ്ടല്ലോ എൻ്റെ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ളൊരു ഓർഗനൈസർ ഉണ്ട്. അപ്പോൾ അപ്പം എനിക്ക് ഓരോ സാധനങ്ങളും ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടി ഉമ്മ ആ ഒരു ഓർഗനൈസർ ആ വാതിലിൻ്റെ അവിടെയൊക്കെയാണ് കേട്ടോ നീക്കി വെച്ചിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ അത് കുറച്ച് തടഞ്ഞതുകൊണ്ട് നമുക്ക് ഡോർ ഓപ്പൺ ആക്കാൻ പറ്റാതിരുന്നത്. നമ്മളെ ടേബിളിൽ പുതിയൊരു ഫ്രണ്ട് വന്നതല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്ത എൻ്റെ ആ ഒരു പെയിൻറ്റിങ്ങൊക്കെ ഒന്ന് നീക്കി എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ എല്ലാതും എടുത്തൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ലാമ്പ് ഓണാക്കി നോക്കാം. പിന്നുണ്ടല്ലോ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് വാങ്ങിത്തന്ന ജോവി എന്ന് പറയുന്ന ആ സഹോദരി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണത്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഒരുപാട് സ്നേഹവും ഞാൻ അറിയിക്കണം കേട്ടോ. ഒരുപാട് സ്നേഹവും നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.